ജീനെ, അലക്സ് വന്നോടെ?
ഇല്ല അപ്പ, ഇത് എത്ര നേരമായി ചോദിച്ചോണ്ടിരിക്കുന്നു. പോയോ? എന്നും അത് ഒരു സീരിയൽ കണ്ടു മുഴുവനായുള്ള സമ്മതിക്കുക. അപ്പ പോകും. ആ കുടുംബവിളക്കിന്റെ സിദ്ധാന്തത്തിന് നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന നേരായിരുന്നു. ആ നേരം നോക്കിയത് KSEB കലപരിപാടി.
ഈനെ
ആ അലക്സേട്ടൻ വന്നാ എന്താ വൈകിയേ?
അത് ശമ്പളം കിട്ടിയ ദിവസമല്ലേ?
അപ്പൊ അതിൽ നിന്നൊരു തുക സ്നേഹാലയത്തിൽ ദശാംശം കൊണ്ട് കൊടുക്കാനായിട്ട് പോയിട്ടാണ്.
ആ അതന്നെ.
എന്റെ അലക്സേട്ടാ, 6-7 കൊല്ലായി ഇത് തുടങ്ങിയിട്ട്. എല്ലാ മാസം ശമ്പളം കിട്ടിക്കഴിഞ്ഞാല് അതിൽ നിന്ന് ഒരു തുക സ്നേഹാലയത്തിൽ കൊണ്ടുകൊടുത്താൽ ഇങ്ങോട്ടൊരു സമാധാനം. നമുക്കെന്താ കാശിന്റെ ആവശ്യം എന്താ? ഓ, നമ്മള് പിന്നെ അംബാനിയുടെ മക്കളാണ്. ഒന്ന് നിർത്താറായില്ലേ നിനക്കിത്?
എന്താ ചെയ്യണേ, 10-15 കൊല്ലം ഗൾഫിൽ കിടന്ന് പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങി. അത് പൊളിഞ്ഞ് പാളീസായിട്ട് ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുമ്പോഴല്ലേ ഞാൻ സെയ്യോരോ ധ്യാനം കൂടാൻ പോണത്. അവിടെ വെച്ച് ഈശോ എനിക്ക് നൽകിയ തിരിച്ചറിവുകളും ബോധ്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നയിച്ചത്. അന്ന് ആ അട്ടപ്പാടിയുടെ ചുരം ഇറങ്ങുമ്പോ ഞാൻ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ദശാംശമായിട്ട് കൃത്യമായ സഹായം അർഹതപ്പെട്ടവർക്ക് നൽകും. അന്ന് മുതൽ ഇന്നേ വരെ ഒരു രൂപയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടില്ല. നീയേ ആ സീരിയലൊക്കെ ഇരുന്ന് കാണുന്ന നേരം വല്ലപ്പോഴും ബൈബിളൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. അതിൽ എഴുതിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട്.
തുടങ്ങി. എന്ത് പറഞ്ഞാലും അവസാനം ഈ ബൈബിളിൽ കൊണ്ട് ചെന്നാൽ
ആ അതാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ളതാണെങ്കിലും ഇന്നും ഒട്ടും പ്രസക്തി നഷ്ടപ്പെടാത്ത ഒരേ ഒരു പുസ്തകം ബൈബിളാണ്. ആകാശവും ഭൂമിയും കടന്നുപോയാലും എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. കേട്ടിട്ടുണ്ടാ? അത്രയേറെ അപ്ഡേറ്റഡ് ആണ് അതിലെ ഓരോ തിരുവചനങ്ങളും.
അലക്സ് വന്ന
ആ അപ്പാ ഞാൻ വന്നിട്ടുണ്ട്. അപ്പാ
നീ എനിക്ക് നടുവിന് പറ്റാനുള്ള തൈലം മേടിച്ചിട്ടുണ്ടാ?
ഓ അപ്പാ ഞാനേ സ്നേഹാലയത്തേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് മേടിക്കാൻ വരും. പക്ഷെ എന്താണാവോ വൈകുന്നേരം കടകൾ നേരത്തെ അടച്ചു. ഞാൻ
നിനക്ക് സ്നേഹാലയത്തിലേക്ക് പോവാനും അവിടുത്തെ ആളുകളുടെ കാര്യങ്ങൾ നോക്കാനും നിനക്ക് നേരം. ഇവിടെ ഒരു വയസ്സായി അപ്പം കിടക്കണ കാര്യം മറന്നൂല നീയെ.
അങ്ങനൊന്നും പറയില്ലല്ലോ അപ്പ. അല്ല, അപ്പന്റെ മുണ്ട് നനഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ മുണ്ടില് മൂത്രമൊഴിച്ചാ?
വയസ്സാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവൂടാ.
ജീന,
എന്തേ?
അപ്പൻ മുണ്ടില് മൂത്രമൊഴിച്ചിട്ടുണ്ടല്ലോ. ഞാൻ രാവിലെ പോകുമ്പോ പാട് കെട്ടിന്നല്ലേ പോയത്.
അതെ, നിങ്ങളുടെ അപ്പനോടാ ചോദിച്ചു.
അപ്പന്റെ ഒരു കയ്യിൽ കാര്യം മാത്രം വലത്തറവുള്ളൂ, മറ്റേ കൈ കൊണ്ട് പേര് വലിച്ചു തള്ളിട്ട് കൊണ്ടുപോകും. അപ്പൊ പിന്നെ മുണ്ടിലൊക്കെ മൂത്രാവും.
അപ്പനൊന്നും ശീലമില്ലാന്ന് നിനക്ക് അറിഞ്ഞൂടെ?
ശരിയാ, നമ്മള് ചില കാര്യങ്ങളൊക്കെ വയസ്സാകുമ്പോ ശീലിച്ച മതിയാവും അപ്പ. അല്ലേ ആ ആൻമരി ജോയലാണ് നിനക്ക് അവരെ വിളിച്ചിട്ടെങ്കിലും അപ്പനെ മുണ്ടൊന്ന് മാറ്റി കൊടുക്കായിരുന്നില്ലേ?
നല്ല പിള്ളേര് ഒരുത്തന്റെ കോളേജിൽ നിന്ന് വന്ന് കയറുന്നതല്ലേ അപ്പ പോകും ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ട് മറ്റോളാഴ്ച വാതിലടച്ചിട്ട് പഠിത്തന്നെ പഠിത്തം, തിന്നാൻ കൊടുത്താലും കൂടി വേണ്ട. എന്താ ചെയ്യണ ആർക്കറിയാ?
ആൻമരിയെ, ജോയലേ, രണ്ടെണ്ണത്തിന്റെ കയ്യിൽ ഫോൺ തന്നെ. ഇതാണ് പിടിച്ചിരുന്ന പോത്ത് പൊട്ടവരെ അറിയില്ലേ?
അവരുടെ പഠിത്തം മുഴുവൻ ഫോണിലല്ലേ.
അമ്മയ്ക്ക് എന്താ അറിയാ, ഞാൻ പഠിക്കുകയായിരുന്നു.
എനിക്കൊന്നും അറിയില്ല, നീ പഠിക്കില്ലേ?
എനിക്ക് ഓരോരോ മോശം ഞാൻ കളിക്കുക.
ഓ വരുന്ന തുടങ്ങി.
ഒന്ന് നിർത്തിയേ.
നീ കണ്ണ തെറ്റിയാ കൊത്തി കളിച്ചിട്ടാണ്.
നിങ്ങൾക്കൊക്കെ ഒരു വയസ്സ് പ്രായമുള്ളപ്പോ കസാര പിടിച്ചു ഗ്രില്ലിന്റെ അഴി പിടിച്ചു ഒറ്റടി വെച്ച് നടന്ന സമയത്ത് എന്റെ ബൈക്കിന്റെ ഹോണടി ആ തിരിവിരുന്ന് കേട്ടാ മതി, നിങ്ങൾ ഉമ്മർത്ത് വന്ന് നിൽക്കും. എന്നിട്ട് ഞാൻ നിങ്ങളെടുത്ത് ഉമ്മ വെച്ച് എന്റെ ബാഗിലുള്ള പലഹാരം കൂടി കിട്ടിയാലേ നിങ്ങൾ താഴെ ഇറങ്ങാറുള്ളൂ.
അപ്പൊ ഞാൻ പറയും, പപ്പ ഒന്ന് വന്ന് കേറിയോട്ടെ മക്കളെ, അപ്പ അത് കുളിച്ച് ഡ്രസ് മാറിയിട്ട് നിങ്ങളെ കൂടെ കളിക്കും. അതിനാര് കേക്കാ?
പിന്നെ പിന്നെ വലുതാകും തോറും നിങ്ങളെ ഉമ്മർത്ത് കാണാതായി. ഇപ്പൊ റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരേണ്ട അവസ്ഥയായി.
ഒരുപാട് പഠിക്കാനുണ്ടപ്പാ.
ആ എന്തെങ്കിലും ആവട്ടെ, നിങ്ങള് അമ്മ വിളിക്കുമ്പോഴെങ്കിലും അപ്പാപ്പന്റെ കാര്യങ്ങളൊന്ന് സഹായിക്കൊന്ന് കയറും. പെട്ടെന്ന് വല്ലവരും പുറത്തുനിന്ന് വന്നാൽ നമ്മൾ അപ്പനെ ശരിക്കും നോക്കുന്നില്ല എന്നല്ലേ വിചാരിക്കുക. പോയ ഫോണൊക്കെ എടുത്ത് വെച്ച് പ്രാർത്ഥന കാര്യങ്ങൾ നോക്കും. ജീനെ, നീ ആ മുണ്ടു ആ പാഡ് എടുത്തിട്ടോ, നമുക്കൊന്ന് മാറ്റാം.
അലക്സേട്ടോ, അലക്സേട്ടോ,
അപ്പൊ ഞാൻ ആ തോമസ് ഷീജിയോ, എന്താ പ്രത്യേകിച്ച്?
അലക്സേട്ടനോട് മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലേ നമ്മുടെ കിഡ്നി രോഗികൾക്ക് വേണ്ടി ഒരു ഡയാലിസിസ് യൂണിറ്റും കിഡ്നി ദാനം ചെയ്യാൻ മനസ്സുള്ളവരെ കണ്ടെത്തി ഒരു സംഘടന തുടങ്ങുന്ന കാര്യം അതങ്ങോട്ട് യാഥാർത്ഥ്യമാൻ പോവാണ്. അടുത്ത തിങ്കളാഴ്ച എന്റെ ഉദ്ഘാടനം. നമ്മുടെ ഡേവിസ് ചെറുമലച്ചനാ മുഖ്യ അതിഥി. അതിനെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നത്.
ഈ കിഡ്നി ദാനത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ ആളുകൾ അറിയുന്നതിന് എത്രയോ വർഷം മുമ്പ് സ്വന്തം അപ്പന് കിഡ്നി കൊടുത്ത ആളല്ലേ അലക്സേട്ടൻ?
പക്ഷേ ആ വിവരം ഞങ്ങൾ ഈ അടുത്ത
അത് ശരിയാ. അല്ല, അലക്സേട്ടൻ എത്രാമത്തെ വയസ്സിലാ അപ്പന് കിഡ്നി ദാനം ചെയ്തത്?
അന്ന് എനിക്ക് 25 വയസ്സാ, താഴെ രണ്ട് അനിയന്മാര്. അന്നെല്ലാരും പറഞ്ഞു നിന്റെ ഈ ചെറിയ പ്രായത്തില് അപ്പന് കിഡ്നി കൊടുത്ത കല്യാണം നടക്കില്ല എന്നൊക്കെ. ഞാൻ അവരോട് പറഞ്ഞേ, അപ്പന് കിഡ്നി കൊടുത്തതിന്റെ പേരില് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ അങ്ങ് വേണ്ടെന്നേ, എല്ലാം അറിഞ്ഞിട്ട് മനസ്സുള്ളവർ വന്നാ മതി എന്ന്. പ്രായം ഇച്ചിരി കൂടി പോയെങ്കിലും എല്ലാം അറിഞ്ഞിട്ട് വന്നോളാം. ജീന,
എന്നാ ശരി,
ആ.
മക്കളൊക്കെ സുഖമായിരിക്കുന്നു. അലക്സേട്ടനെ ആദരിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അലക്സേട്ടൻ എല്ലാവരെയും കൂട്ടി വാ.
ആ, തീർച്ചയായും.
മോനെ അലക്സ്,
ആ, ഇതിനെ അപ്പ
മോനെ അപ്പന്റെ കിഡ്നി ഓപ്പറേഷൻ സമയത്ത് നീ തൊട്ടപ്പുറത്തെ ബെഡിൽ കിടക്കണ്ട. അന്ന് ഞാൻ നിന്നോട് ചോദിച്ചു, എന്തിനാണ് ആ മോനെ അവിടെ കിടക്കണത്? അന്ന് നീ പറഞ്ഞതെന്താ? അപ്പന്റെ ഓപ്പറേഷൻ സമയത്ത് ബ്ലഡ് തരാനാണെന്നല്ലേ? എന്റെ പൊന്നു മോനാണ് കിഡ്നി അന്ന് രക്ഷിച്ച് ഇത്രയും കാലം അപ്പനെ രക്ഷപ്പെടുത്തിയെന്ന് നീ എന്തിനാണ് എന്നെ മാത്രം അറിയിക്കാതെ വെച്ചത്?
അപ്പ
നിനക്കെങ്കിലും പറയാതിരി.
അപ്പ അപ്പന് ഞാനാണ് കിഡ്നി തരണെന്ന് പറഞ്ഞ അപ്പ സമ്മതിക്കായിരുന്നോ? പിന്നെ ലക്ഷങ്ങൾ മുടക്കി കിഡ്നി മേടിച്ചു തരാൻ അന്ന് നമ്മുടെ കയ്യില് എവിടുന്നാ അപ്പ പൈസ?
മക്കൾക്ക് വേണ്ടി ജീവിതം മുഴിഞ്ഞു വെച്ച മാതാപിതാക്കളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ സ്വന്തം അപ്പന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച് മക്കളുടെ കഥയായി പോയിരടാ.
അപ്പ, അപ്പ.
ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കും.
ക്രൈസ്തവ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ അലക്സിന്റെ ജീവിതം നമുക്കും മാതൃകയാകാം. നന്ദി.